ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് അടിപൊളി മീൻ, ആറ്റുമീനാണ് കേട്ടോ ഇത്. കണ്ടോ നിങ്ങൾ ആറ്റുമീന്? അത്ര സന്തോഷമുണ്ട് എനിക്ക്, കണ്ടപ്പോഴേ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ എന്താ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ ആറ്റുമീന്റെ പേര് പുല്ലൻ മീനാണെന്നാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയണേ. അപ്പം എന്താ നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പം അതിനാവശ്യം നമുക്കിപ്പം പേപ്പർ ആവശ്യമുണ്ട് കേട്ടോ, പത്ര പേപ്പർ. കാരണം അത് മെഴുമെഴാ ഇരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പാണ്, അതാണ് അതിന്റെ അർത്ഥം. അപ്പം അതാ അതേപോലെ പേപ്പർ പിടിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് അത് എടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മളെ പൂച്ചക്കുട്ടൻ എന്താ അവിടെ നിൽപ്പുണ്ട്, അവൻ ഇങ്ങനെ കയറി കയറി വരാൻ നിൽപ്പുണ്ട്. എന്തായാലും അമ്മ ദേ ഓട്ടിച്ചു വിട്ടു കേട്ടോ. അമ്മയാണ് മീൻ വെട്ടുന്നത് കേട്ടോ. എനിക്ക് ഈ മീൻ വെട്ടാൻ ടഫാണ്. അപ്പം എന്തായാലും അതിന്റെ ടഫിന്റെ കാരണം വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അടുത്ത പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് എന്തായാലും. എന്താ അപ്പം ഇതിന്റെ തലയൊക്കെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. തലയൊക്കെ അതിനെ മുറിച്ച് അങ്ങനെ മാറ്റുവാണ് കേട്ടോ. ഈ മീനിന് മുട്ടയുണ്ടായിരുന്നു കേട്ടോ, പരിഞ്ഞിലെന്നും പറയും മുട്ട എന്നും പറയും. അപ്പം അത് ഈ മീനിന് ഇല്ലായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട്. അത് കിട്ടിയിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇതാ അതിന്റെ തൊലി കണ്ടോ എടുക്കാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നെന്ന്, അതാണ് കാരണം ഞാൻ ഇത് തൊടാൻ തന്നെ കാരണം. അപ്പം അതാ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അമ്മ അങ്ങനെ എടുക്കാനുണ്ട്. അപ്പം അതാ അത്രയും ഇനി എടുക്കാനായിട്ടുണ്ട്. അമ്മ ദാ മീനിന്റെ ഇത് നന്നായിട്ട് വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി ഉണ്ടാവും. ഇനി അത് കഴുകി കഷ്ണങ്ങളാക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇടുന്നത് ഉപ്പ് പൊടിയിലാണ്. ചിലവർ ഉപ്പ് കല്ലിലിടും. പക്ഷെ നമ്മളിത് അത്രയും ഇപ്പോൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് അരപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, കുരുമുളക്, ഉപ്പും കറിവേപ്പില, ഇത് ഇത്രയും കൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുത്ത് പേസ്റ്റാക്കി അതിൽ പുരട്ടി വെച്ചിരുന്നു ഒരു 5 മിനിറ്റ് കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് വന്ന് ഇതാ മീൻ എണ്ണച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സമയത്ത് അതാ എണ്ണച്ചട്ടി ചൂടായ സമയം അതിലേക്ക് അങ്ങെടുത്ത് ഇട്ടു. ദേ നല്ല മഴയുണ്ട് പുറത്ത്, അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇത് വറുത്തങ്ങ് കിട്ടി ചൂടോടെ തിന്നാൻ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള മീനും കൂടെയാണ് കേട്ടോ. അതപ്പോൾ അവിടെ ഇരുന്ന് ഇതാവട്ടെ. അപ്പോൾ അതാ നന്നായിട്ട് വറുത്ത് മൊരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ അതിന്, നല്ല ടേസ്റ്റുമാണ്, നല്ല മണവും അടിക്കുന്നുണ്ട് മൂക്കിൽ. ക്ഷമയില്ലാത്തതുകൊണ്ട് ചൂടോടെ അങ്ങ് എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതേ കണ്ടോ എന്തിതാന്നറിയാവോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.